Hi friends, welcome back to Smiley Sneha YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നേക്കണ സ്കിൻ കെയറിൻ്റെ ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ കേട്ടോ, റിവ്യൂ ആയിട്ട് പറയാനാണ്. അപ്പോൾ റിവ്യൂ ആയിട്ട് പറയുമ്പോഴത്തേക്കും ഞാൻ ഇപ്പോൾ ചെയ്യണേന്ന് പറഞ്ഞാൽ ആയുർവേദിക്കിൻ്റെ ഒരു തീം വെച്ചിട്ടാണല്ലോ വീക്ക്ലി അപ്ഡേറ്റ് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഹോം മെയ്ഡല്ല, അല്ലാണ്ടൊരു പ്രൊഡക്റ്റ് കാണിക്കാനാണ്, സ്കിൻ കെയർ പ്രൊഡക്റ്റ് കാണിക്കാനാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിയേക്കണത്. അപ്പോൾ എന്താണ് പ്രൊഡക്റ്റ് എന്നും എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ആദ്യമായി പറയണേണ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതെ, ഞാൻ സ്കിൻ കെയറിൻ്റെ ഭാഗമായിട്ട് കാണിക്കുന്നൊരു തൈലമാണ് കുങ്കുമാതി തൈലം. നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, ഉപയോഗിച്ചവരുണ്ടാകും. പക്ഷേ ഇത് നല്ലൊരു അടിപൊളി റിസൾട്ടാട്ടോ കിട്ടണത്. നമ്മുടെ പിഗ്മെൻറ്റേഷൻ കുറയാനും സ്കിന്ന് ബ്രൈറ്റനിങ് ആവാനൊക്കെ ഒരു ആയുർവേദിക് പ്രൊഡക്റ്റാണ് കുങ്കുമാതി തൈലം. അപ്പോൾ ഇത് ഒരു എങ്ങനെ ഉപയോഗിക്കാം, ഓയിലി സ്കിന്നുകാർക്കോ ഡ്രൈ സ്കിന്നുകാർക്കൊക്കെ എങ്ങനെ ഉപയോഗിക്കാം, കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളൊരു റിവ്യൂവും കാര്യങ്ങളും ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാനായിട്ടാണ് ഞാൻ വന്നേക്കണത്. അപ്പോൾ ഈ കുങ്കുമാതി പോ തൈലം എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം പക്ക ആയുർവേദിക് പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് ഇതെന്ന് പറയുന്നത് നമുക്കൊരു നല്ലൊരു ഓയിലാണ്. നമ്മൾ എണ്ണയൊക്കെ മുഖത്തിങ്ങനെ അപ്ലൈ ചെയ്യൂലേ, ആ ഒരു ഇതാണ് ബേസാണ് നമുക്ക് കിട്ടണത്. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ ഓക്കെ ആവില്ല. അപ്പോൾ ഓയിലി സ്കിന്നുകാർ ഇത് യൂസ് ചെയ്ത് ഒന്ന് കുറച്ച് നേരം വെച്ചിട്ട് ചെറുപയർ പൊടിയിട്ട് കഴുകിക്കളയുക. എന്ന് വെച്ചാൽ മുഖം ഒന്നും കൂടി ഓയിലി ആകുള്ളൂ. അത് മാറാൻ വേണ്ടിയാണ് അങ്ങനെ പറഞ്ഞത്. അല്ലാത്തവർ നോർമൽ ചെയ്യണ പോലെ ചെയ്യണം. ഡ്രൈ സ്കിന്നുകാർക്ക് കുഴപ്പമില്ല. ഓയിലി സ്കിന്നുകാർക്കാണ് മെയിനായിട്ട് ഇതുണ്ട്. പക്ഷേ ഉപയോഗിക്കാതിരിക്കാനും പറ്റൂലല്ലോ. അപ്പോൾ ഓയിലി സ്കിന്നുകാരോട് ഞാൻ പറയണ ഒരു സജഷനാണ് പറയണത്. നിങ്ങളത് യൂസ് ചെയ്തിട്ട് കുറച്ചൊരു ത്രീ ഓർ ഫോർ അവർ ഇരുന്നാൽ മതി. അത് കഴിഞ്ഞിട്ട് ഫേസ് കഴുകുമ്പോഴത്തേക്കും ചെറുപയർ കൂടിയിട്ട് കഴുകിക്കളയുക. പിന്നെ ഈ ഓയിൽ എന്ന് പറഞ്ഞ ഈ കുങ്കുമാതി ഈ ഓയിൽ എന്ന് പറയുമ്പോൾ ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് കുങ്കുമപ്പൂവാണ്. കൂടാതെ ഇതിൽ മറ്റേ ചന്ദനം, ഇരട്ടി മധുരം, ആട്ടുംപാൽ, അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് ഇൻഗ്രീഡിയൻസൊക്കെ ചേർന്നിട്ട് മിക്സ് ചെയ്യണ ഒരു പക്ക ആയുർവേദിക് പ്രൊഡക്റ്റാണ്. പിന്നെ ഇത് എള്ളെണ്ണയിലാണ് ഈ കുങ്കുമാതി ഓയിൽ നമ്മൾ പ്രിപ്പയർ ചെയ്യണ തന്നെ. അപ്പം നല്ല അടിപൊളി റിസൾട്ടാണ് നമുക്ക് കിട്ടണത്. നിങ്ങൾ വെയിറ്റ് ചെയ്യുക, വെയിറ്റ് ചെയ്യാമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരു മൂന്ന് ത്രീ മന്ത്സ് പ്രോപ്പറായിട്ട് നിങ്ങളത് യൂസ് ചെയ്യുക. യൂസ് ചെയ്താൽ മാത്രമേ റിസൾട്ട് കിട്ടുള്ളൂ. അല്ലാണ്ട് വൺ വീക്ക് തേച്ച് അയ്യോ റിസൾട്ട് കിട്ടണില്ലല്ലോ എന്ന് പറയാ പറഞ്ഞ് ഫ്ലോപ്പായി പോകരുത്. ഒരു ത്രീ മന്ത്സ് മസ്റ്റായിട്ടും വൺ ടൈം യൂസ് ചെയ്താൽ മതി. നിങ്ങൾ വൺ ടൈം ഈ സെറം സോറി ഈ ഓയിൽ യൂസ് ചെയ്ത് ഇതുപോലെ ഫേസ് അപ്ലൈ ചെയ്ത് വാഷ് ചെയ്ത് കളയുക. ഒരു ഡേയിൽ ഒരു ടൈം നിങ്ങൾ സെറം അപ്ലൈ ചെയ്താൽ മതി. പക്ഷേ പിഗ്മെൻറ്റേഷൻസും ഡാർക്ക് സ്പോട്ട്സും ഡീറ്റാനും എല്ലാത്തിനും കൂടിയുള്ള അടിപൊളി ഓയിലാട്ടോ കുങ്കുമാതി ഓയിൽ. അപ്പം നിങ്ങൾ മസ്റ്റ് ട്രൈ പ്രൊഡക്റ്റാണ്. നിങ്ങൾ യൂസ് ചെയ്തൊന്ന് നോക്കുക. ഞാനിപ്പോൾ ഇത് കാണിക്കണില്ല, എന്ന് വെച്ചാൽ ഇതിൽ ഒരു കെമിക്കലായിട്ടുള്ള പ്രൊഡക്റ്റുകളും ഇതിൽ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. പിഗ്മെൻറ്റേഷന് നല്ല അടിപൊളി, പിഗ്മെൻറ്റേഷൻ ഉള്ളവർക്ക് അടിപൊളി റിസൾട്ടാണ് ഇത് കുങ്കുമാതി തൈലം കിട്ടണത്. അപ്പോൾ ഇത് പത്തമ്മലാണ് മുന്നൂറ്റി അൻപത് രൂപയായിട്ട് ഇത് ഇതിൻ്റെ പ്രൈസ് എന്ന് പറയണത്. പത്തമ്മൽ. ഇപ്പം കുങ്കുമാതി ഓയിൽ എന്ന് പറഞ്ഞാൽ പല കമ്പനികളുടെ ഉണ്ടല്ലോ. ഇപ്പം ഞാൻ ഇന്ന ആളുടെ പ്രൊഡക്റ്റ് എന്ന് ഞാൻ പറയണില്ല, നിങ്ങൾക്ക് നല്ലത് ബെസ്റ്റ് ഏതാണോ നിങ്ങളത് യൂസ് ചെയ്യുക എന്ന് മാത്രമേ പറയണുള്ളൂ കുങ്കുമാതി ഓയിൽ. അപ്പം ഇത് സ്കിൻ കെയറിൻ്റെ ഭാഗമായിട്ട് ഒരു ആയുർവേദിക് തീം എടുത്തപ്പോഴത്തേക്കും, ഹോം മെയ്ഡ് അല്ല ആയുർവേദിക് തീമാണല്ലോ ഞാൻ എടുത്തേക്കണത്. അപ്പോൾ അതിന് കൊണ്ട് തന്നെ ഞാനൊരു ഓയിൽ നിങ്ങളെ പരിചയപ്പെടുത്തിയതാണ്. അപ്പം നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കുക. അപ്പം വീഡിയോ ഇത്രേ ഉള്ളൂ. ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ നിങ്ങളെ കാണിക്കാനാണ്, അപ്പോൾ സ്കിൻ കെയറിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങളെ കാണിക്കാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും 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 ഒരു സ്കിൻ കെയറിൻ്റെ പ്രൊഡക്റ്റായിട്ട് വീണ്ടും വരുന്നതാണ്. ഓക്കെ, ടാറ്റാ.